Hi hello friends, welcome to Fresh Life. I am Lexy. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നമ്മുടെ ഒരു നാടൻ പലഹാരമായ ഉണ്ണിയപ്പമാണ്. ഇതിന്റെ പെർഫെക്റ്റ് കോമ്പിനേഷനിൽ നമ്മളിത് എടുത്തു കഴിഞ്ഞാൽ വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഉണ്ണിയപ്പം നമുക്ക് കിട്ടും. ഇതെങ്ങനെ തയ്യാറാക്കണേന്ന് നമുക്ക് നോക്കാം.
ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് അല്പം കൂട്ടുന്നതിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് നാളികേരം. ആ നാളികേരത്തിന് ദാ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. നാളികേരം ചുരുക്കിയിടുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നതാണ്. ഇനി നമുക്ക് പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആ വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നെയ്യ് ചേർത്താൽ മതി, അതല്ലെങ്കിൽ അത്രയും തന്നെ വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തിനെ ഈ വെളിച്ചെണ്ണയിലേക്കിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമുക്ക് ഫ്ലെയിം അല്പം മീഡിയം ഫ്ലെയിമിലാക്കി വെക്കാം. എന്നിട്ട് വേണം ഇത് റോസ്റ്റ് ചെയ്തെടുക്കാൻ. നല്ല ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നതുവരെ നമുക്ക് ഈ നാളികേരത്തെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. അതിനായിട്ട് നാനൂറ് ഗ്രാം ശർക്കരയാണ് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ശർക്കര ഉരുക്കിയെടുക്കാനായിട്ട് നമുക്കിതുപോലെ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ശർക്കര നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. അതിങ്ങനെ ഒരു നൂല് പാകമൊന്നും ആവണ്ട, ശർക്കര നന്നായിട്ടൊന്ന് ഉരുകി കിട്ടിയാൽ മതി നമുക്ക്. ഈ ശർക്കരയെല്ലാം നന്നായിട്ടൊന്ന് ഉരുകി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള റവയാണ് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. അഞ്ഞൂറ് ഗ്രാം റവയാണ് എടുത്തിരിക്കുന്നത്. അടുത്തതായിട്ട് എടുത്തു വെച്ചിരിക്കുന്നത് മൈദയാണ്. ഇരുന്നൂറ്റി അമ്പത് ഗ്രാം മൈദയാണ് എടുത്തു വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി എടുത്തു വെച്ചിരിക്കുന്നത് ഉണ്ണിയപ്പത്തിന്റെ മിക്സിലേക്ക് ആവശ്യമായിട്ടുള്ള പഴമാണ്. മൂന്ന് ചെറുപഴം ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. കദളിപ്പഴമോ പാളയംകോടൻ പഴമോ ആണ് രുചി കൂട്ടുന്നതിന് ഏറ്റവും നല്ലത്. ഉണ്ണിയപ്പം നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ പഴം ചേർക്കുന്നത്. ഇതാ നമുക്ക് ഉണ്ണിയപ്പത്തിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്നുണ്ട്. നമുക്കിനി ഇതുകൊണ്ട് ഉണ്ണിയപ്പത്തിന്റെ ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. നമ്മുടെ ശർക്കരപ്പാനി നന്നായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം വേണം നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാനായിട്ട്. ഇതാ നമുക്കിനി ഇവിടെ ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് ഇട്ട് കൊടുക്കുന്നത് മൈദയാണ്. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ചൂടാറിയ ശേഷം ആ ശർക്കരപ്പാനി കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അല്പം എള്ള് കൂടി ചേർക്കുന്നുണ്ട്. കറുത്ത എള്ളാണ് ഞാനിവിടെ ചേർക്കുന്നത്.
ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതാ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ലിഡ് കൊണ്ട് ഇത് അടച്ചു വെക്കാം. മിനിമം ഒരു അഞ്ച് മണിക്കൂറെങ്കിലും ഈ ബാറ്റർ ഇങ്ങനെ എടുത്തു വെച്ചിരിക്കണം. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പഴം നന്നായിട്ടൊന്ന് പൾസ് ചെയ്തെടുക്കണം. ഇനി ഇത് ബാറ്ററിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ഉണ്ണിയപ്പത്തിനുള്ള ബാറ്റർ തയ്യാറാക്കി വെക്കുമ്പോൾ തന്നെ ചിലർ പഴം ചേർക്കാറുണ്ട്. ഞാൻ ഉണ്ണിയപ്പം വേവിക്കുന്നതിന് തൊട്ട് മുൻപാണ് പഴം ചേർത്ത് കൊടുക്കാറുള്ളത്. ചില സമയത്ത് നേരത്തെ പഴം ചേർത്ത് കൊടുത്താൽ അല്പം പുളി കൂടും ഈ ബാറ്ററിന്. അതുകൊണ്ട് തന്നെ ഏറ്റവും അവസാനം നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ബാറ്റർ ചേർത്ത് കൊടുത്താലും മതി. ഇതാ ഇപ്പം അഞ്ച് മണിക്കൂറൊക്കെ കഴിഞ്ഞ് നമ്മുടെ ബാറ്റർ ഉണ്ണിയപ്പം ഉണ്ടാക്കാനായിട്ട് തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് ഉണ്ണിയപ്പം എല്ലാം ഒന്ന് ചുട്ടെടുക്കാം. അതിനായിട്ട് നമ്മുടെ ഉണ്ണിയപ്പ ചട്ടി നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ചട്ടി ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. ഈ അപ്പച്ചട്ടിയുടെ കുഴികളെല്ലാം ഫില്ലാകുന്നവരെ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഞാനിതിലേക്ക് അല്പം നെയ്യ് കൂടി ചേർക്കുന്നുണ്ട്. ഈ ഇവിടെയും നെയ്യ് ഓപ്ഷണലായിട്ട് തന്നെയാണ്. നമുക്ക് അതിൻ്റെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നെയ്യ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നെയ്യ് ചേർത്ത് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയോ ഏത് ഓയിലാണോ ഉപയോഗിക്കുന്നത് അതൊഴിച്ച് നമുക്ക് ഇതുപോലെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം. ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴാണ് നമ്മൾ ഈ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. നമ്മളിങ്ങനെ ബാറ്റർ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഓരോ കുഴികളും നിറഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഉണ്ണിയപ്പം നല്ല ഷേപ്പിൽ കിട്ടണമെങ്കിൽ ഓരോ കുഴിയിലും അല്പം താഴെ നിൽക്കുന്ന രീതിയിലാണ് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഉണ്ണിയപ്പത്തിൻ്റെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ഇതുപോലെയുള്ള ഒരു പരുവത്തിലായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. നിങ്ങൾക്ക് വെള്ളം അല്പം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഇതുപോലെ അല്പം ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്ത് വെക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ്സിലാണ് ഈ ബാറ്റർ എടുത്തിരിക്കുന്നത്. അങ്ങനെ ബാറ്റർ എടുക്കുമ്പോൾ എല്ലാ കുഴികളും ഫില്ല് ചെയ്യാവുന്ന രീതിയിൽ ഈ ബാറ്റർ ആ ഒരു ഗ്ലാസ്സിൽ നിന്ന് നമുക്ക് ഒരേ സമയം തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് പറ്റും. അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു ചെറിയ തവി എടുത്തിട്ട് ഓരോന്നിലേക്കും ഓരോ കുഴികളിലേക്കും നമുക്ക് ഇതുപോലെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതുപോലെ ഉണ്ണിയപ്പത്തിന്റെ ഒരു സൈഡ് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സൈഡ് ഓരോന്നുമായിട്ട് മറിച്ചിട്ട് കൊടുക്കണം. ഒരു സ്പൂൺ ഉപയോഗിച്ച് നമുക്കിതുപോലെ ഓരോ അപ്പവും മറിച്ചിടണം. രണ്ട് സൈഡും മൊരിഞ്ഞ് ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് ഒരു അരിപ്പയിലേക്ക് ഇതെല്ലാം കോരിയെടുക്കാം. ഈ ഒരു ബാച്ച് അപ്പം വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതേ സമയം തന്നെ അടുത്ത ഒരു ബാച്ച് ഇതുപോലെ തന്നെ നമുക്ക് ഫില്ല് ചെയ്തെടുക്കണം. ഇനി തിരിച്ചു മറിച്ചു വിട്ട് നമുക്ക് നേരത്തെ ഇതുപോലെ തന്നെ അടുത്ത സെറ്റ് ഉണ്ണിയപ്പവും വേവിച്ചെടുക്കാം. ഇതുപോലെ നമുക്ക് ഉണ്ണിയപ്പത്തിന്റെ ബാറ്റർ തീരുന്നത് വരെ ഓരോ കുഴികളിലേക്കും ബാറ്റർ ഒഴിച്ചു കൊടുത്ത് ഉണ്ണിയപ്പം ഇതുപോലെ തന്നെ വേവിച്ചെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ അല്പം കുറഞ്ഞു പോയാൽ നമുക്കത് വീണ്ടും ഫില്ല് ചെയ്തെടുക്കണം. അതിനുശേഷം വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം വേണം നമുക്ക് വീണ്ടും ബാറ്റർ ഒഴിച്ചു കൊടുക്കാൻ. ഇക്കാര്യം തന്നെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അതാ ഇപ്പൊ ഇവിടെ നമ്മുടെ ഉണ്ണിയപ്പം എല്ലാം തയ്യാറായിട്ടുണ്ട്. നമുക്ക് ഈ ഒരു അളവിൽ ഉണ്ണിയപ്പം തയ്യാറാക്കുമ്പോൾ ഒരു അറുപത് അറുപത്തിയഞ്ച് ഉണ്ണിയപ്പം ഒരു മീഡിയം സൈസിലുള്ള ഉണ്ണിയപ്പ ചട്ടിയിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും.
വളരെ സോഫ്റ്റ് ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പിയാണിത്. നിങ്ങളെല്ലാവരും ഉണ്ണിയപ്പം ഉണ്ടാക്കാറുണ്ടായിരിക്കും, എന്നാലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇതേ അളവിൽ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കൂ. നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ഉണ്ണിയപ്പമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. Thank.